അധികാരികളുടെ അവഗണനയിൽ ഉപ്പള ബസ്റ്റാൻഡ് കെട്ടിടം അടിമുടി മാലിന്യ നിക്ഷേപ കേന്ദ്രമായി മാറുന്നു. മഴക്കാലം കൂടി എത്തിയതോടെ രോഗാതുരമായ പരിസരം പൊതുജനങ്ങളിലേക്ക് ദുരിതങ്ങളും രോഗങ്ങളും പടർത്തുകയാണ്. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
Mangalpady ഗ്രാമപഞ്ചായത്തിലെ മഴക്കാലപൂർവ്വ പ്രതിരോധ പ്രവർത്തനങ്ങളും ബോധവൽക്കരണവുമെല്ലാം ആരെയൊക്കെയോ ബോധ്യപ്പെടുത്താൻ വേണ്ടി നടത്തുന്ന പ്രകടനങ്ങൾ മാത്രമാണെന്നതിന്റെ ഏറ്റവും വലിയ സാക്ഷ്യപ്പെടുത്തലാണ് പഞ്ചായത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ജനസിരാകേന്ദ്രമായ ഉപ്പള ടൗണിൽ നിന്നുള്ള ഈ മാലിന്യക്കാഴ്ച. ദിനവും ആയിരക്കണക്കിന് ആളുകൾ വന്നു പോകുന്ന ഇവിടുത്തെ ബസ് സ്റ്റാൻഡ് കെട്ടിടത്തിൽ നിന്നുള്ള കാഴ്ചയാണിത്. ആരെയും അമ്പരപ്പിക്കുകയും ആശങ്കപ്പെടുത്തുകയും ചെയ്യുന്ന ഈ കാഴ്ച ഇന്നോ ഇന്നലെയോ കണ്ടു തുടങ്ങിയതല്ല, മറിച്ച് കാലങ്ങളായി കണ്ടുവരുന്നതാണ്. ബസ് സ്റ്റാൻഡ് കെട്ടിടത്തിന്റെ മട്ടുപ്പാവിൽ ടൺ കണക്കിന് മാലിന്യം ചാക്കുകളിലാക്കി കെട്ടി അടുക്കി വെച്ചിട്ട് വർഷങ്ങളായി. ഓരോ മഴക്കാലത്തും ഈ മാലിന്യക്കൂമ്പാരം ചീഞ്ഞളിഞ്ഞ് പുഴുവരിക്കുന്നതും ഇതിൽ നിന്നും വലിയ തോതിലുള്ള ദുർഗന്ധം വമിക്കുന്നതും അധികാരികൾ ആരും കണ്ടതായി നടിക്കുന്നതേയില്ല. ഈ അവഗണന തന്നെയാണ് ഈ ടൗണിനെ ഇത്രമേൽ മലീമസമാക്കുന്നത്. ഇങ്ങനെ ഓരോ മഴക്കാലത്തും ദുരിതങ്ങളും രോഗങ്ങളും പടർത്തുന്ന ഇവിടുത്തെ ഈ ദയനീയമായ അവസ്ഥാവിശേഷം പലപ്പോഴും പലതരത്തിലുള്ള പ്രതിഷേധങ്ങൾക്കും ഇടയാക്കിയിരുന്നു. അപ്പോഴൊക്കെയും വാഗ്ദാനങ്ങൾ നൽകി രക്ഷപ്പെടുന്ന അധികാരികൾ നടപടികളിലെ അവഗണന തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്.
ടൗണിലെ ബസ് സ്റ്റാൻഡിന്റെ അടുത്ത് മാലിന്യ കൂമ്പാരമാണ്. രണ്ടു വർഷം മുമ്പ് ക്ലീൻ ചെയ്തു എന്ന് പറയുന്ന മാലിന്യത്തെ കൊണ്ട് ഈ ബസ് സ്റ്റാൻഡിന്റെ മുകളിൽ തള്ളിയിട്ടിരിക്കുകയാണ്. ഇന്നത് പുഴുക് ഇങ്ങനെ ഇറങ്ങി വീഴുന്ന ഒരു കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ദൗർഭാഗ്യ ദൗർഭാഗ്യകരമാണ്. മംഗൽപാടി പഞ്ചായത്തും ബന്ധപ്പെട്ട ജനപ്രതിനിധികളും കൃത്യമായി ഇതിൽ ഇടപെട്ടില്ല എങ്കിൽ തീർച്ചയായും ബന്ധപ്പെട്ട ജനപ്രതിനിധികളുടെ വീട്ടിലേക്കടക്കം മാർച്ച് ചെയ്യേണ്ട ഒരു അവസ്ഥയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായും എത്രയും പെട്ടെന്ന് അത് അവിടുന്ന് ക്ലിയർ ചെയ്യേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഉപ്പള ടൗണിൽ ബസ് സ്റ്റാൻഡ് പരിസരത്തുള്ള ടോയ്ലറ്റിന്റെ അവസ്ഥ, അവിടെ മദ്യക്കുപ്പിയും അതുപോലെ തന്നെ മദ്യവും കുടിക്കുന്ന ഒരവസ്ഥയാണ് കാണുന്നത്. അതുകൊണ്ട് തീർച്ചയായും എത്രയും പെട്ടെന്ന് ഇത് ഇവിടെ നിന്ന് വൃത്തിയാക്കണം. ഇല്ലെങ്കിൽ ബന്ധപ്പെട്ടവരുടെ വീട്ടിലേക്കടക്കം മാർച്ച് ചെയ്ത് ചെയ്യുമെന്ന് അറിയിക്കുന്നു.
അടിമുടി മാലിന്യം കീഴടക്കിയ കെട്ടിടത്തിൽ നിരവധി വ്യാപാര സ്ഥാപനങ്ങളും ഹോട്ടലുകളും പ്രവർത്തിക്കുന്നുണ്ടെന്നതും പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. ദിനേന നൂറുകണക്കിന് വിദ്യാർത്ഥികൾ ആശ്രയിക്കുന്ന ബസ് സ്റ്റാൻഡ് കെട്ടിടം കൂടിയാണിത്. മഴ ശക്തമായാൽ ഏതൊക്കെ തരത്തിൽ മാറി നിൽക്കാൻ ശ്രമിച്ചാലും ഇവരെല്ലാം മലിനജലത്തിന്റെ പിടിയിലാകും. ടൗണിലെ പൊതുശുചിമുറി ഉപയോഗരഹിതമായിട്ടും കാലങ്ങളായി. പേരിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ടോയ്ലറ്റിൽ വെള്ളവും വെളിച്ചവുമില്ല. Kasaragod മംഗളൂരു റൂട്ടിൽ സർവീസ് നടത്തുന്ന നൂറുകണക്കിന് K S R T C ബസ്സുകളും ബായാർ ഭാഗത്തേക്ക് സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ്സുകളുമെല്ലാം എത്തിച്ചേരുന്ന ബസ് സ്റ്റാൻഡാണ് ഉപ്പളയിലേത്. അതുകൊണ്ട് തന്നെ അതിരാവിലെ മുതൽ അർദ്ധരാത്രി വരെ ഇവിടെ പൊതുജനങ്ങളുണ്ടാകും. ഇവരെല്ലാം വലിയ തോതിലുള്ള വെല്ലുവിളികൾ നേരിട്ട് പ്രാർത്ഥനയോടെയാണ് ഇപ്പോൾ ഉപ്പള ടൗണിലൂടെ കടന്നുപോകുന്നത്. പലതിന്റെയും പേരിൽ പല ലക്ഷങ്ങളും ചെലവാക്കുന്ന പഞ്ചായത്ത് ഭരണസമിതി പൊതുജനങ്ങളെ ഏറ്റവും കൂടുതലായി ബാധിക്കുന്ന ഈ പ്രശ്നങ്ങളെ അവഗണിക്കുന്നതിൽ പല കോണുകളിൽ നിന്നും രോഷവും പ്രതിഷേധവും പുകയുന്നുണ്ട്.
ഇതൊരു വലിയ അലകടലായി മാറി അണപൊട്ടും മുമ്പ് അധികാരികൾ കണ്ടറിഞ്ഞ് പരിഹാര നടപടികൾ കൈക്കൊള്ളണമെന്നതാണ് ഇപ്പോൾ അഭ്യുദയകാംക്ഷികളെല്ലാം നൽകുന്ന മുന്നറിയിപ്പ്. News bureau, Uppala.